കണ്ണൂർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് കെഎസ്യു നടത്തിയ മാർച്ചിൽ സംഘർഷം. എസ്എസ്എൽസി മോഡൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ പല വിദ്യാലയങ്ങളിലും കൃത്യമായി വിതരണം ചെയ്തില്ലെന്ന് ആരോപിച്ചായിരുന്നു ഉപരോധം. സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടയിലാണ് സംഘർഷാവസ്ഥ ഉണ്ടായത്.
എത്തിക്കാനായി കഴിഞ്ഞില്ല. വിദ്യാലയങ്ങൾ ചോദ്യപേപ്പർ, വിദ്യാലയങ്ങൾ ചോദ്യപേപ്പർ എത്തിക്കാനായി കഴിഞ്ഞില്ല, എത്തിക്കാനായി കഴിഞ്ഞില്ല.
KSU, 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 KSUI സിന്ദാബാദ്.
കഴിഞ്ഞ ദിവസം ആരംഭിച്ച എസ്എസ്എൽസി മോഡൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ പല വിദ്യാലയങ്ങളിലും കൃത്യമായി വിതരണം ചെയ്തില്ലെന്ന് ആരോപിച്ചാണ് ചൊവ്വാഴ്ച രാവിലെ കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചത്. ഇതിനിടെ സ്ഥലത്തെത്തിയ പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ആരംഭിച്ചു. ഇതോടെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തത്.
തള്ളാൻ വേണ്ടിയില്ല. ന്യായമായ ആവശ്യം സമരം ചെയ്യാൻ വന്ന ആൾക്കാരാ, അല്ലാണ്ട് നിങ്ങളെ ഷോ കാണാൻ വന്ന ആൾക്കാരല്ല. വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേട്ടോ. പിടിച്ച് തള്ളലല്ലേ, അതങ്ങ് പോലീസിന്റെ അകത്ത് വെച്ചാൽ മതി. പുറത്തേക്ക് വേണ്ടട്ടോ, പുറത്തേക്ക് വേണ്ട, പുറത്തേക്ക് പോവുക വിദ്യാർത്ഥികൾ. അതിനെതിരെയാ ഞങ്ങൾ സമരം ചെയ്തത്, അതിനെതിരെയാ. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളടക്കമുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾ പഠിക്കുന്നുണ്ട്. ആ മക്കളടക്കമുള്ള കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ മേഖല നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. തകർന്ന് തരിപ്പണമായിട്ടാ ഉള്ളത്. ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ആയാലും ഈ രണ്ട് മന്ത്രിമാരും ഭരിക്കാനറിയാതെ ഭരിച്ചു മുടിച്ച് മുന്നോട്ട് പോയ കേരളത്തിലെ വിദ്യാർത്ഥികളെ നിങ്ങളെ സൂചിപ്പിച്ചു.
ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടി
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
കുട്ടി ശിവൻകുട്ടി രാജിവെച്ച് പോ പുറത്ത്.
പ്രവർത്തകരും പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് പ്രതിഷേധിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ അധ്യക്ഷനായി. നവനീത് ഷാജി, അർജുൻ കോറോം, അക്ഷയ് മാട്ടൂൽ, പ്രകീർത്ത് മുണ്ടേരി, അർജുൻ ചാലാട്, യാസിൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.